pattambi ക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the grand Pazhayari gold and diamonds വരുന്നു. ഉദ്ഘാടനം ഏപ്രിൽ പതിനാറ് ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിക്ക്. The grand Pazhayari gold and diamonds, Perinthalmanna road, മേലെ pattambi.
തിരൂർക്കാട് ആനക്കയം സംസ്ഥാന പാതയിൽ റോഡ് തകർന്നതിനെതിരെ വാഴനട്ടാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇവിടെ വലിയ കുഴികൾ രൂപപ്പെട്ടത് യാത്രക്കാർക്ക് ദുരിതമായി മാറുകയാണ്. ഒട്ടേറെ വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായതോടെ മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ കുഴികൾ നികത്തിയിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ കുഴികളെല്ലാം പഴയ രൂപത്തിലായി. ഇതിനെതിരെയാണ് വെൽഫെയർ പാർട്ടിയുടെ പ്രതിഷേധം നടന്നത്. Party Angadipuram panchayat president Saithali Valambur, treasurer Manaf Thottoli, vice president Zakir Aripra, Sajid Vadakkethil, Iqbal K V, Rasheed Kutteeri, Najeeb തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Perinthalmanna.